Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് ഹിന്ദുസ്ഥാൻ petroleum corporation limited H P C L executive തസ്തികയിലേക്ക് നിയമനത്തിനായുള്ള വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഇരുപത്തിയാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. തസ്തിക, ശമ്പളം, ഒഴിവുകളുടെ എണ്ണം, മാക്സിമം ഏജ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇവ നോക്കാം. ഒന്നാമതായിട്ട് ജൂനിയർ എക്സിക്യൂട്ടീവ് മെക്കാനിക്കൽ. ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ. ഒഴിവുകളുടെ എണ്ണം പതിനൊന്നാണ്. മാക്സിമം ഏജ് ട്വന്റി ഫൈവ് ആണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് three years full time regular diploma in mechanical engineering. അടുത്ത പോസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കൽ. മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം പതിനേഴാണ്. Maximum age twenty five. Education qualification three years full time regular diploma in electrical engineering. അടുത്ത പോസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻസ്ട്രുമെന്റേഷൻ. ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ. ഒഴിവുകളുടെ എണ്ണം ആറ്. പരമാവധി പ്രായം ഇരുപത്തി അഞ്ച്. Qualification three years full time regular diploma in instrumentation engineering. അടുത്ത പോസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് കെമിക്കൽ. ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. പ്രായപരിധി ഇരുപത്തി അഞ്ച്. Education qualification three years full time regular diploma in chemical engineering. Last post junior executive fire and safety. ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ്. ഒഴിവുകളുടെ എണ്ണം ഇരുപത്തിയെട്ട്. Maximum age twenty five. Education qualification any science graduate plus diploma in fire and safety. എല്ലാ തസ്തികയിലും ജനറൽ വിഭാഗത്തിനും ഒ ബി സി വിഭാഗത്തിനും ഇ ഡബ്ല്യു എസ് വിഭാഗത്തിനും നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയിൽ മിനിമം അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. കൂടാതെ S C, S T, P W B D വിഭാഗത്തിന് അൻപത് ശതമാനം മാർക്ക് മതിയാകും. കാറ്റഗറി വൈസ് വേക്കൻസി ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. എസ് സി വിഭാഗത്തിന് ഒൻപത് ഒഴിവും എസ് ടി വിഭാഗത്തിന് നാല് ഒഴിവും O B C non creamy layer വിഭാഗത്തിന് പതിനേഴ് ഒഴിവും ഇ ഡബ്ല്യു എസിന് ആറ് ഒഴിവും ജനറൽ വിഭാഗത്തിന് ഇരുപത്തിയേഴ് ഒഴിവും ഉൾപ്പെടെ ആകെ അറുപത്തിമൂന്ന് ഒഴിവുകളാണുള്ളത്. ഇനി ഏജ് റിലാക്സേഷൻ നോക്കാം. എസ് സി, എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും O B C non creamy creamy layer വിഭാഗത്തിന് മൂന്ന് വർഷവും P W B D general വിഭാഗത്തിന് പത്ത് വർഷവും P W B D O B C non creamy ലെയറിന് പതിമൂന്ന് വർഷവും P W B D S C S T വിഭാഗത്തിന് പതിനഞ്ച് വർഷവും വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് സെലക്ഷൻ പ്രോസസ്സിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്, അതായത് C B T, group task or group discussion, skill test, personal interview, pre employment medical examination, physical fitness efficiency test എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ സി ബി ടിക്ക്, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ആണ്. അതിൽ വരുന്നത് English language, quantitative aptitude test and intellectual potential test, logical and data interpretation. അടുത്ത സെക്ഷൻ വരുന്നത് ടെക്നിക്കൽ ഓർ പ്രൊഫഷണൽ നോളജ്. അതിൽ വരുന്നത് questions related to qualifying degree or educational background required for the applied position. C B ടിയിൽ ക്വാളിഫൈഡ് ആകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് group task or group discussion and skill test ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ ക്വാളിഫൈഡ് ആകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു പേഴ്സണൽ ഇന്റർവ്യൂ, സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രീ എംപ്ലോയ്മെന്റ് മെഡിക്കൽ എക്സാമിനേഷനും ഫിസിക്കൽ ഫിറ്റ്നസ് എഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സി ബി ടിയെക്കുറിച്ചും അനുബന്ധ ടെസ്റ്റുകളെക്കുറിച്ചും ഉള്ള സിലബസും മാനദണ്ഡങ്ങളും കമ്പനിയുടെ വെബ്സൈറ്റിൽ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്ലോഡ് ചെയ്യുന്ന website W W W dot Hindustan Petroleum dot com slash careers. അടുത്തത് പ്ലേസ്മെന്റ് ആൻഡ് പോസ്റ്റിംഗ്. ഇന്ത്യയിൽ എവിടെയും റിഫൈനറി ഡിവിഷനിൽ പോസ്റ്റിംഗ് ലഭിക്കാവുന്നതാണ്. ജോയിൻ ചെയ്യുന്ന ഡേറ്റ് മുതൽ ഒരു വർഷക്കാലം പ്രൊബേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. പ്രൊബേഷൻ പൂർത്തിയാക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥിര നിയമനം ലഭിക്കുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് ഇരുപത്തിയാറ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. ഓൺലൈനായി അപ്ലൈ ചെയ്യേണ്ട website W W W dot Hindustan Petroleum dot com. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. ഓൺലൈനായിട്ടാണ് പേ ചെയ്യേണ്ടത്. ജനറൽ വിഭാഗത്തിനും O B C non creamy layer E W S വിഭാഗത്തിനും ആപ്ലിക്കേഷൻ ഫീ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ്. S C S T P W B D എന്നീ വിഭാഗത്തിന് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഇതിന്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് S C S T P W B ഡിക്ക് sleeper class ticket amount refund ലഭിക്കുന്നതാണ്. സെലക്ട് ചെയ്യപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് ഇന്റർവ്യൂവിന് വേണ്ടി യാത്രയ്ക്കായുള്ള തേർഡ് എ സി ടിക്കറ്റ് ചാർജും റീഇംബേഴ്സ്മെന്റായി ലഭിക്കുന്നതാണ്. ഇതിന്റെ എക്സാം സെന്ററും മറ്റു കാര്യങ്ങളും പിന്നീട് വെബ്സൈറ്റിൽ അനൗൺസ് ചെയ്യപ്പെടുന്നതായിരിക്കും. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.